നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിരട്ടുന്ന ഒറ്റയാൾ പട്ടാളമായി ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന മറിയക്കുട്ടിയാണ് ഇപ്പോൾ താരം. ഓരോ ദിവസവും കുറുക്കിക്കൊള്ളുന്ന മറുപടിയും ചങ്കത്ത് കൊള്ളുന്ന ആരോപണ ശരങ്ങളുമായി തന്നെയാണ് മറിയക്കുട്ടി രംഗത്ത് വരുന്നത്. ഇന്ന് ഹൈക്കോടതിയിൽ നടന്നിരിക്കുന്ന സർക്കാർ ഗവർണർ പോര്, റിപ്പീറ്റ്, ഇന്ന് ഹൈക്കോടതിയിൽ നടന്ന സർക്കാർ കോടതി പോര്, അത് മറിയക്കുട്ടിയുടെ പേരിലായിരുന്നു. മറിയക്കുട്ടിയെ സംരക്ഷിക്കാനായി കോടതി തീരുമാനമെടുത്തത് സർക്കാരിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ സർക്കാരിനെ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് മറിയക്കുട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. പെൻഷൻ മുടങ്ങിയതിനെതിരെ ഇറങ്ങിയത് തനിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും ലഭിക്കേണ്ട ആനുകൂല്യം, ആ സഹായം അത് ലഭിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് മറിയക്കുട്ടി പറയുന്നത്. സർക്കാരിനെതിരെ നിയമ പോരാട്ടത്തിനിറങ്ങിയ അടിമാലി സ്വദേശിയായ മറിയക്കുട്ടി ഇപ്പോൾ ശക്തമായ വിമർശനങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെയും ഉയർത്തുന്നത്. മുഖ്യമന്ത്രി ഭരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയല്ലേ? എല്ലാവർക്കും അർഹിച്ച സഹായം ഉറപ്പായും ലഭിക്കേണ്ടതാണ്. അങ്ങനെ ലഭിച്ചാൽ അതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് അവർ പറയുന്നത്. കോടതിയിൽ നിന്നും ഉറപ്പായും നീതി പ്രതീക്ഷിക്കുന്നു, ഉറപ്പായും ലഭിക്കുന്നതായിരിക്കും. കോടതിയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നുവെന്നും മറിയക്കുട്ടി തന്നെ പറയുന്നു. വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ മറിയക്കുട്ടി കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞു. അതിനുശേഷം കോടതി ശക്തമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിച്ചു. ഉടൻ തന്നെ ആ തീരുമാനം, ആ പ്രസ്താവന പിൻവലിക്കേണ്ട ഒരു സാഹചര്യവും നാടകീയമായ സംഭവങ്ങളുമൊക്കെ തന്നെ ഇന്ന് ഹൈക്കോടതിയിൽ അരങ്ങേറിയിരുന്നു. അതിനുശേഷമാണ് മറിയക്കുട്ടി പ്രതികരണം നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് മാസപ്പടി വാങ്ങാമെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട പെൻഷനല്ലേ ചോദിക്കുന്നതെന്നാണ് മറിയക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്കും ഇതുവരെ കൊടുത്തതായി അറിഞ്ഞിട്ടില്ല. 5 മാസത്തെ പെൻഷൻ മുടങ്ങി കിടക്കുകയാണ്. ഇതാണ് താൻ ചോദിക്കുന്നതെന്നാണ് മറിയക്കുട്ടി പറയുന്നത്. മാസപ്പടി വാങ്ങാനായി ആരുടെ അടുത്തും താൻ പോയിട്ടില്ല. തനിക്ക് അവകാശപ്പെട്ട, തനിക്ക് ലഭിക്കേണ്ട തൻ്റെ കടമയാണ് അത് വാങ്ങിയെടുക്കുക എന്നുള്ളത്. ആ പെൻഷനാണ് ചോദിക്കുന്നത്. ഒരാൾക്കും ഇതുവരെയും കൊടുത്തിട്ടില്ല. നല്ലൊരു ക്രിസ്തുമസാണ് ഇനി വരാനിരിക്കുന്നത്. കഞ്ഞി കുടിക്കാനും ഇറച്ചിക്കറി കൂട്ടാനും ഒക്കെ തന്നെ ആഗ്രഹമുള്ള ഏതൊരു സാധാരണക്കാരനെയും പോലെ തന്നെയാണ് താനും. അത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞാൽ പിണറായിയുടെ കൂട്ടരാണ് ഈ രാഷ്ട്രീയം കളിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കിടന്നിടത്ത് നിന്നും എഴുന്നേക്കാൻ പോലും പറ്റാത്ത സാധാരണക്കാരും പാവപ്പെട്ടവരും വയോജനങ്ങളുമൊക്കെ തൻ്റെ പരിസരത്തുണ്ട്. അവരെ ഒരിക്കലും സർക്കാർ അവഗണിക്കരുത്, ഇങ്ങനെ അവഹേളിക്കരുത്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് മറിയക്കുട്ടി ഇപ്പോൾ സർക്കാരിനോട്, കോടതിയോട് നീതി അപേക്ഷിക്കുന്നത്. എല്ലാവരുടെയും പ്രശ്നത്തിൽ കോടതി ഇതുപോലെ തന്നെ ഇടപെടണം. തനിക്ക് നിരവധി ആളുകൾ സഹായം നൽകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ സാധാരണ ആളുകളല്ല സഹായം നൽകേണ്ടത്, തനിക്ക് അർഹതപ്പെട്ട പണമാണ് കിട്ടേണ്ടത്, തൻ്റെ അവകാശമാണ് നേടിയെടുക്കേണ്ടത്. പക്ഷേ ഇങ്ങനെ സഹായവുമായി എത്തിയ നിരവധി ആളുകൾ അടിമാലിയിലെത്തി തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിണറായിയുടെ ഗുണ്ടകൾ അവരെ മടക്കി അയച്ചു എന്നാണ് മറിയക്കുട്ടിയുടെ ആരോപണം.
അതുകൂടാതെ താൻ കോൺഗ്രസ്സുകാരിയെന്നാണ് എല്ലാവരും പറയുന്നത്. തനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അനുവാദമൊന്നും വേണ്ട, അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യവുമില്ല. ഇഷ്ടമുള്ള പാർട്ടിയിൽ താൻ പ്രവർത്തിക്കും, ഇഷ്ടമുള്ള പാർട്ടിയിൽ പോകും. അത് തടയാനായി ആരും തന്നെ നോക്കണ്ട, തന്നെ ആരും രാഷ്ട്രീയം പഠിപ്പിക്കാൻ വരേണ്ട എന്നൊരു താക്കീതും ഇതോടൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഇപ്പോൾ വലഞ്ഞിട്ടുണ്ട്. ഒരു കടയിൽ ഒരു സാധനം വാങ്ങാൻ പറ്റുന്നില്ല. എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. മാവേലി സ്റ്റോറിലോ റേഷൻ കടയിലോ ഒന്നും തന്നെ അവശ്യ സാധനങ്ങളൊന്നും കിട്ടാനില്ല. പിണറായി വിജയൻ ഒരു വിനോദയാത്ര നടത്തിയതോടെ വഴിയിലിറങ്ങി നടക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് മറിയക്കുട്ടി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്.